23-ാം വയസ്സിൽ ടിബറ്റിൽ നിന്ന് ഇന്ത്യയിൽ അഭയാർത്ഥിയായി എത്തി. പിന്നീട് സമാധാനത്തിന്റെ നൊബേൽ ജേതാവായ ദലൈലാമയുടെ നവതി ആഘോഷമായിരുന്നു ഹിമാലയത്തിന്റെ താഴ്വരയിലെ ധരംശാലയിലെ മക്ലിയോഡ്ഗാവിൽ പ്രത്യേകം തയ്യാറാക്കിയിടത്തിൽ നടന്നത്. ഏറെ പ്രത്യേകതയുള്ള ഒരു പിറന്നാൾ ആഘോഷമായിരുന്നു അത്. 300 രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളെയാണ് ആഘോഷത്തിന് ക്ഷണിച്ചത്. ഇന്ത്യയിലെ 60-ലധികം ടിബറ്റൻ സന്യാസി മഠങ്ങളിലെയും ഹിമാചലിലെ 20 മഠങ്ങളിൽ നിന്നുമുള്ള സന്യാസിമാരും ചടങ്ങിനെത്തി. നവതി ആഘോഷത്തിനിടെ തന്റെ പിൻഗാമിയെ പ്രഖ്യാപിക്കുമെന്ന അഭ്യൂഹങ്ങൾ അതിനിടെ പടർന്നിരുന്നു. പക്ഷേ ആ അഭ്യൂഹത്തിന് അദ്ദേഹം തന്നെ വിരാമമിട്ടിരിക്കുകയാണ്. ഇനിയും 30-40 വർഷം താൻ ജീവിച്ചിരിക്കുമെന്ന് വ്യക്തമാക്കിയത് വഴി നവതി ആഘോഷത്തിൽ പിൻഗാമിയെ പ്രഖ്യാപിക്കില്ലെന്ന സൂചനയാണ് ദലൈലാമ നൽകിയത്. പിൻഗാമിയുടെ കാര്യത്തിൽ ദലൈലാമ നയം വ്യക്തമാക്കിയപ്പോൾ ചൈന രോഷം പൂണ്ടിരുന്നു. ഇന്ത്യൻ പിന്തുണയും ചൈനയെ പ്രകോപിപ്പിച്ചു. പിൻഗാമിയെ തെരഞ്ഞെടുക്കാനുള്ള അധികാരം ദലൈലാമയ്ക്കും അദ്ദേഹത്തിന്റെ ആത്മീയ ട്രസ്റ്റായ ഗാർഡൻ ഫോദിങ്ങിനുമാണ്. എന്നാൽ ദലൈലാമയ്ക്ക് അതിനുള്ള അധികാരമില്ലെന്നാണ് ചൈന വീണ്ടും ആവർത്തിക്കുന്നത്. നവതി ആഘോഷത്തിനിടെ ടിബറ്റൻ ആത്മീയ പാരമ്പര്യത്തെയും പൈതൃകത്തെയും എടുത്തു പറഞ്ഞതിലൂടെ അതിനെ അംഗീകരിക്കാത്ത ചൈനീസ് ഭരണകൂടത്തിന് കൃത്യമായ സന്ദേശമാണ് ദലൈലാമ നൽകിയതെന്ന വ്യാഖ്യാനമാണ് ഉയരുന്നത്. ഇനി ചരിത്രത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാം. 1959-ൽ മാവോ സേതോങ്ങിന്റെ നേതൃത്വത്തിൽ നടന്ന സംസ്കാര വിപ്ലവത്തിന്റെ ഭാഗമായി നടന്ന ചൈനീസ് അധിനിവേശത്തെ തുടർന്ന് ടിബറ്റിൽ നിന്ന് പലായനം ചെയ്താണ് ദലൈലാമ ഇന്ത്യയിലെത്തിയത്. അതുവരെ ഇന്ത്യയുമായി സൗഹൃദം പുലർത്തിയിരുന്ന ചൈനയ്ക്ക് അതിഷ്ടമായില്ല. ഇന്ത്യയുടെ അതിഥി ദേവോഭവ സമീപനം ചൈനയെ വല്ലാതങ്ങ് ചൊടിപ്പിച്ചു. 1962-ലെ ചൈനീസ് യുദ്ധം വരെ എത്തിച്ചത് അതാണെന്നാണ് ചരിത്രം. ബുദ്ധമത സങ്കല്പത്തിന്റെ വക്താക്കളാണ് ദലൈലാമയുടെ പരമ്പര. അതിൽ 14-ാമത്തെ ദലൈലാമയാണ് ഇന്ത്യയിലുള്ളത്. മാനുഷിക മൂല്യങ്ങളും മതസൗഹാർദ്ദവും കാത്തുസൂക്ഷിക്കാനുള്ള തന്റെ പ്രയത്നം തുടരും. രാജ്യം നഷ്ടപ്പെട്ട് ഇന്ത്യയിലെത്തിയ തനിക്ക് ഇവിടെ ഏറെ പ്രവർത്തിക്കാനും നേടാനുമായെന്നാണ് ദലൈലാമ പറഞ്ഞു വെക്കുന്നത്.